പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ പോകുന്നത് ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അരവഞ്ചാലിനടുത്തുള്ള ചൂരൽ വെള്ളച്ചാട്ടം. ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുന്നതാണെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തോന്നി. ഞാൻ പോകുന്നത് പുളിങ്ങോത്ത് നിന്നാണ്. പുളിങ്ങോം, ചെറുപുഴ, പാടിച്ചാൽ, അരവഞ്ചാൽ, ചൂരൽ ആ റൂട്ടാണ് പോകുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത് അരവഞ്ചാൽ അമ്പലമാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് പണിതിട്ടുള്ളൊരു അമ്പലമാണ്. ഈ അമ്പലം കഴിഞ്ഞ് നേരെ എത്തുന്നത് അരവഞ്ചാൽ ടൗണിലേക്കാണ്. അരവഞ്ചാൽ ടൗണെല്ലാം കഴിഞ്ഞ് നമ്മൾ ചൂരലിനടുത്തെത്തി. ചൂരൽ ടൗൺ എത്തുന്നതിന് മുമ്പാണ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. അരവഞ്ചാലിൽ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലാണ്. ഇഷ്ടംപോലെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇവിടുന്ന് കയറിയ പാടും ലെഫ്റ്റും റൈറ്റും റോഡുണ്ട്. റൈറ്റ് സൈഡിലേക്ക് പോയാൽ കാർ പാർക്കിംഗ് ഒക്കെ ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്താനായിട്ട് സാധിക്കും. ലെഫ്റ്റ് സൈഡാണ് ഞങ്ങൾ പോകുന്നത്. ഈ തൊട്ട് മുമ്പിലുള്ള കാറെല്ലാം വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നവരാണ്. അപ്പോൾ അത് റൈറ്റ് സൈഡിലേ പോയി, നമ്മൾ ലെഫ്റ്റ് സൈഡ് വഴി വരുവാണ്. കൃത്യം ഒരു പട്ടി മുമ്പിൽ ചാടി. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പം റൈറ്റ് സൈഡിൽ തന്നെ ചെങ്കൽപ്പാണയിൽ വെള്ളം നിറഞ്ഞ് കിടക്കുന്നത് കാണാൻ സാധിക്കും. നല്ല രസമുള്ളൊരു കാഴ്ചയാണത്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പം ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു കയർ ഫാക്ടറി കാണാം. ചകിരിയെല്ലാം കൊണ്ടുവന്നിട്ടിട്ടുണ്ട് നിറച്ചവിടെ. ചെറിയൊരു ഫാക്ടറി, ചെറുതെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്താനായി. നമ്മളാദ്യം എത്തുന്നത് ഒരു തട്ടുകടയുടെ മുന്നിലേക്കാണ്. അവിടെ ചെറിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. തീരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഏരിയ ആണ്. പക്ഷേ ഇങ്ങോട്ടെത്തുമ്പോൾ ഇവിടെ അധികം വണ്ടികൾ കാണാനില്ല. പക്ഷേ നമ്മൾ ആദ്യം ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള റോഡിലേക്ക് കയറുമ്പം റൈറ്റ് സൈഡിലേക്കൊരു റോഡ് പോകുന്നുണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം നല്ല പാർക്കിംഗ് ഉണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി സൈഡാക്കി. ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്, പാർക്കിംഗ് ഏരിയ എന്നെല്ലാം പറഞ്ഞ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം പറയാനായിട്ട് വിട്ടു. ഇത് ഒരു വെള്ളച്ചാട്ടം മാത്രമല്ല, ഇവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു ഫാം കൂടിയുണ്ട്. ആ ഫാമിലൂടെയാണ് ഇപ്പോൾ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി. മുൻപ് ഈ ഫാമിലേക്ക് പ്രവേശനമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അവർ അത് ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ പശുക്കളും കാളയും എല്ലാം ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ചെളിവെള്ളത്തിലൊക്കെ ഇറങ്ങി കിടക്കുന്നത് കാണാനായിട്ട് പറ്റും. അതുപോലെ താറാവുകൾ, പൂച്ച, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇവിടെയുണ്ട്. ഇതെല്ലാം കണ്ടിട്ടാണ് നമ്മൾ നേരെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. ഇവിടുത്തെ ഈ പശുക്കളൊക്കെ അത്യാവശ്യം നല്ല ഇണക്കമുള്ളതാണ്. ഇങ്ങനെ ഒരു നാടൻ ഫാം ഇത് കണ്ട് ഇതിനവസാനം നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുകയാണ്. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഈ ഫാമിൻ്റെ ഓണറോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഇപ്പോൾ ഫീസൊന്നുമില്ല, സൗജന്യമായിട്ടാണ് പ്രവേശനം. പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു ഫീസെല്ലാം വെക്കുമെന്നാണ് പറഞ്ഞത്. കുറച്ചുകൂടെ ഫാം നവീകരിക്കാനുണ്ടെന്ന് പറഞ്ഞു. പത്തോ അൻപതോ കൊടുത്താലും അത് നഷ്ടമുള്ള കാര്യമല്ല. കാരണം ഇത്രയും നല്ലൊരു കാഴ്ച പിന്നീട് എവിടെയും കിട്ടാൻ സാധ്യതയില്ല. പുതിയ തലമുറയ്ക്ക് അതൊരു വ്യത്യസ്തമായൊരു അനുഭവമായി. ഇവിടെ വരുന്നവർ ഇവിടുത്തെ രജിസ്റ്ററിലെ പേര്, മൊബൈൽ നമ്പർ, സ്ഥലം എഴുതി കൊടുക്കേണ്ടതാണ്. ഇത് തട്ടുകടയിലെ മെനു ആണ്. ഇവിടെ ഈ ഫാമിൻ്റെ തന്നെ ഒരു തട്ടുകടയുണ്ട്. താറാവൊക്കെ ഈ ചെളിവെള്ളത്തിൽ കുളിക്കുന്നതൊക്കെ കാണാം. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഫാം കഴിഞ്ഞിട്ടാണ് വെള്ളച്ചാട്ടം. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഈ വെള്ളച്ചാട്ടം മൂന്ന് പേരുകളിലാണ് അറിയപ്പെടുന്നത്. ആദ്യം ഇത് ariyil waterfalls എന്നായിരുന്നു അറിയപ്പെട്ടുകൊണ്ടിരുന്നത്, അരിയിൽ വെള്ളച്ചാട്ടം. പിന്നീട് അത് ചൂരൽ വെള്ളച്ചാട്ടമായി. ഇപ്പോൾ ഇതറിയപ്പെടുന്നത് ഹരിതീർത്ഥക്കര വെള്ളച്ചാട്ടം എന്നുള്ള പേരിലാണ്. ഈ മൂന്ന് പേര് നിങ്ങൾ യൂട്യൂബിലോ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടമാണ് കാണാൻ സാധിക്കുക. ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ പേര് ഹരിതീർത്ഥക്കര വെള്ളച്ചാട്ടം. അത്യാവശ്യം ആൾക്കാർ വെള്ളത്തിലിറങ്ങി കുളിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ വെള്ളച്ചാട്ടം മൂന്ന് പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ നാട്ടിൽ ഉള്ള വെള്ളച്ചാട്ടം വ്യത്യസ്തമായ പേരുകളിൽ അറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒരു വെള്ളച്ചാട്ടം തന്നെ വ്യത്യസ്തമായ പേരുകളിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. ബിരിയാണി ഉൾപ്പെടെയുള്ള ഫുഡെല്ലാം കിട്ടുന്നതാണ്. വീക്കെൻഡൊക്കെ ആകുമ്പം ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയൊരു ഏരിയ. ഇപ്പം നിൽക്കുന്നത് ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിന് സമീപത്തുള്ള ഈ ഫാമിൻ്റെ തന്നെ തട്ടുകടയിലാണ്. ഇവിടെ നെയ്യ്, മോര്, പാല്, അങ്ങനെ പച്ചക്കറികളെല്ലാം ഇവിടെ നമുക്ക് ലഭ്യമാണ്. മായമൊന്നും ചേർക്കാത്തതാണ്. ആവശ്യക്കാർക്ക് മേടിക്കാം. എന്തായാലും വന്നതല്ലേ, അപ്പോൾ ഒരു അപ്പം മിക്സ് ഓർഡർ ചെയ്തു. അപ്പം മിക്സ് കഴിച്ച് തീരാനാകുമ്പോഴേക്കും നല്ലൊരു മഴയും കൂടെ അങ്ങ് പെയ്തു. അത് വേറൊരു വൈബാണ്. ഇവിടെ ഒരുപാട് ഇങ്ങനെയുള്ള അതിഥികളുണ്ട് കേട്ടോ. അത് കണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ്. വളർത്തുന്നതും വന്നു ചേർന്നിട്ടുള്ളതുമായിട്ടുള്ള അതിഥികളുണ്ട്. ഈ ഫാമിനുള്ളിൽ കൂടെ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.